അപ്പോഴും നമ്മുടെ ബാക്കി വന്ന പുട്ട് കൊണ്ടൊരു സ്നാക്സ് കണ്ടല്ല. ഇതിന്റെ ഇനി ഇതിന്റെ അകം എങ്ങനെ ഇരിക്കണമെന്ന് കാണണ്ടേ? വാവ്, സൂപ്പർ ഉണ്ടല്ല. അപ്പോഴിന്ന് ഇതുപോലൊരു റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. ഓക്കെ, അപ്പോഴിതിൽ ശരിയാവാനുള്ള എല്ലാ ടിപ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോഴതുപോലെ ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ഹായ് കൂട്ടുകാരെ, Selinvlogsലേക്ക് സ്വാഗതം. ഇന്ന് പുട്ട് വെച്ചൊരു റെസിപ്പി നോക്കാം. അപ്പോഴേ യഥാർത്ഥത്തിൽ ഇത് അധികം വന്നതാണ്. അപ്പോഴേ തല പൊക്കഞ്ഞ് ആലോചിച്ച് കണ്ടുപിടിച്ച ഒരു റെസിപ്പിയാണ്. അപ്പോൾ ശരിയാവോ ഇല്ലെന്നൊന്നും അറിയില്ല, എന്തായാലും നോക്കാം. ഇത് ഒരു കുറ്റി പുട്ട് വരും. ഇതിനോടൊപ്പം തന്നെ ഒരു ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. എന്തായാലും ചെറിയൊരു ഏത്തപ്പഴമാണ്. അപ്പോഴിതിനെ മിക്സിയുടെ ജാറിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ആദ്യം ഈ പഴത്തിനെ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. യഥാർത്ഥത്തിൽ ഇത് അധികം വന്നതാണ്, നമ്മൾ വീട്ടാവശ്യത്തിന് ഉണ്ടാക്കിയപ്പോൾ അതിൻ്റെ ബാക്കി വന്നതാണ്. അപ്പോഴേ അതിന് അത് വെച്ച് എന്തെങ്കിലും ചെയ്യാമെന്ന് ആലോചിച്ചെടുത്ത ഒരു റെസിപ്പിയാണ്. ഇനി ഏത്തപ്പഴം കട്ട് ചെയ്ത് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് മൂന്ന് ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പുട്ടിൻ്റെ പൊടിയും കൂടെ വാരി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊരു ഇത് വെച്ചൊരു സ്നാക്സ് ഉണ്ടാക്കാനുള്ള ശ്രമമാണ്. ഇപ്പോഴും വിജയിക്കാം വിജയിക്കാതിരിക്കാം, എന്തായാലും നോക്കാം. ഇനി ഇതിലേക്ക് ഇപ്പോഴും മധുരമൊക്കെ അവരവരുടെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് അടിച്ചെടുക്കാം. ഇതിലേക്ക് കുറച്ച് പശുവും പാലാണ് ഒരു ടേബിൾ സ്പൂൺ വരെ, അതും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇപ്പൊ ഇവിടെ അടിച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട് ഉണ്ടല്ലോ. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
ഇതിലേക്ക് കുറച്ച് സോഡാപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ സോഡാപ്പൊടിയാണ് സോഡാപ്പൊടിയാണ് ഇട്ട് കൊടുത്തത്. ഇനി ഇതിലേക്ക് ഒന്ന് ടൈറ്റായി വരാൻ കുറച്ച് ഗോതമ്പ് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോഴും മാവ് ഇതുപോലെ ടൈറ്റാക്കി എടുത്തിട്ടുണ്ട്. ഉണ്ടല്ലേ, ഇങ്ങനെ ഉരുട്ടിയെടുക്കാൻ പാകത്തിന് ടൈറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോഴേ ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തിട്ട് ടൈറ്റായില്ലെങ്കിൽ കുറച്ച് റവ വല്ലതും ഇട്ട് കൊടുത്താൽ മതി. അപ്പോഴ അതിൻ്റെ കണക്ക് പറയാൻ പറ്റില്ല. ഞാൻ മൂന്നാല് ടേബിൾ സ്പൂണ് റവയും കൂടി ഇട്ട് കൊടുത്തിരുന്ന്. അപ്പോഴേ റവയും ഗോതമ്പ് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇത് മാവ് ടൈറ്റ് ആവണ അതാണ് കണക്ക്. അപ്പോഴുണ്ടേ ഉരുട്ടി അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഉണ്ടല്ലോ, ഇതുപോലെ ഒരു പാത്രത്തിൽ വെച്ച് ഇതുപോലെ ഹോളിട്ട് കൊടുക്കാം. ശകലം വെള്ളം കയ്യിൽ തൊട്ട് ഇതുപോലെ ഹോളിട്ട് കൊടുക്കുക. ഉണ്ടല്ലേ, ഇവിടെ ഇങ്ങനെ നല്ലപോലെ ഷേപ്പാക്കിയൊക്കെ എടുക്കാൻ പറ്റും. ഇതിനെ എടുത്ത് ഇവിടെ ഓയിൽ ചൂടായിട്ടുണ്ട്, ഓയിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാൻ ഇവിടെ ഒരെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. ഉണ്ടല്ലേ, നല്ല മധുരമൊക്കെ ഉണ്ട്. പിന്നെ മധുരം കൂടുതൽ വേണമെന്നുള്ളൊരു ഷുഗർ കുറച്ചുകൂടെ കൂടി കൂട്ടി ഇട്ട് കൊടുത്താൽ മതി. അപ്പം ഇതിപ്പം മധുരം കുറച്ചാണുള്ളത്, ഡയബറ്റിക്കാർക്ക് കഴിക്കാൻ പറ്റും. കുട്ടികൾക്ക് കൊടുക്കുമ്പം കുറച്ചുകൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ എണ്ണ നല്ലപോലെ ചൂടായതിന് ശേഷം തീ ഒരു ലോയിലേക്ക് വെക്കണം.
അല്ലെ ഈ അഹം വെന്ത് കിട്ടില്ല. പുറമൊക്കെ നല്ല ക്രിസ്പിയായി വന്നിട്ടുണ്ട്. എന്തെല്ലാം അതുപോലെ ഓയിലും അധികം പിടിച്ചിട്ടില്ല. ഉണ്ടല്ലോ, ഓയിലൊട്ടും പിടിച്ചിട്ടില്ല. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ലോയിലാണ് തീ വെച്ചിരിക്കുന്നത്. ഇനി ഇതിലേക്ക് അടുത്ത് കണ്ട ഇത് ഇതും അതേപോലെ തന്നെ ഉരുട്ടി ഇതിൽ വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെയൊക്കെ താത്ത് കൊടുത്തിട്ട് ഇതിൽ ശകലം പാത്രത്തിലും ശകലം ഓയിൽ തേച്ച് കൊടുക്കണം. എന്നിട്ട് ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കാം. എന്താ ഇതുപോലെ ഉരുട്ടിയെടുക്കണം. ഉണ്ടല്ലേ, കണ്ടല്ലേ, നല്ലപോലെ ഉരുട്ടിയെടുക്കണം. എന്നിട്ട് കൈയിൻ്റെ വിരലിൽ ഇച്ചിരി വെള്ളം വെച്ച് ഇങ്ങനെ ശരിയാക്കി കൊടുത്താലും മതി. ഞാനേക്കാളും എളുപ്പം ഇതിൽ വെച്ച് ചെയ്യുന്നതാണ്. ഇതിനെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. അപ്പോഴേ സാവകാശത്ത് ശരിയാക്കി എടുക്കണം. ഇതൊരു സാധാരണ ഉഴുന്നുവടയല്ല. സാധാരണ ഉഴുന്നുവടയിൽ നമ്മൾ കൊച്ചു സവാളയും ഇതൊക്കെ ചേർക്കുമല്ലോ. അപ്പോൾ ഇത് അതേപോലെയുള്ള ഈ ഉഴുന്നുവടയിന്ന് അതുപോലെയുള്ള വടയല്ല, ഇതല്ലാത്തൊരു സ്നാക്സ്. ഇതൊക്കെ ഓരോരോ ക്രിയേറ്റിംഗ് ആണ് കൂട്ടുകാരെ. അപ്പോഴും മാവ് നല്ല ടൈറ്റായി വരാതെ ലൂസായിരുന്ന് റവ മാവും കൂടെ ഇട്ട് കൊടുത്താൽ മതി. റവ വറുത്തതാ വറുക്കാത്ത ഏതായാലും കുഴപ്പമില്ല, ടൈറ്റായി വരും. ഒന്ന് അത് ഇന്നിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് മാവ് വെച്ചിരിക്കണം. അതിന് ശേഷം വേണം ഉണ്ടാക്കാൻ. ഞാൻ ദാണ്ട് അടുത്തത് ഇതുപോലെ ഉരുട്ടി പാത്രത്തിൽ വെച്ച് പരത്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ കയ്യിൽ കയറി പിടിക്കുമെങ്കിൽ ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോഴേ കുട്ടിയൊക്കെ കൊടുക്കുമ്പോൾ കുറച്ചുകൂടെ മധുരമൊക്കെ ഇട്ട് കൊടുക്കാം, ഷുഗർ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് കിട്ടും. കണ്ടല്ലേ ഉണ്ടല്ലേ, നല്ല കുമ്മന പൊങ്ങി വരെയാണ്.
അപ്പോഴും ഒരു കാരണവശാലും തീ കൂട്ടി വെക്കരുത്, ഈ പുറം മാത്രം വേകും. അതുകൊണ്ട് ഇത് നല്ല ഇതായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇട്ട് കൊടുത്ത് കുഴച്ചെടുക്കണം. പിന്നെ കുറേ രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ റവയും കൂടെ ഇട്ട് കൊടുക്കുമ്പോൾ കുറേ കൂടെ നന്നായി ടൈറ്റായി വരും. പിന്നെ മസ്റ്റായിട്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ചിരിക്കണം. അതിന് ശേഷമേ ഉണ്ടാക്കാവൂ. അപ്പോൾ ഇതുപോലെ പുട്ടുപൊടിയൊക്കെ അധികം വരുമെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുക. കണ്ടല്ലേ, പുട്ടുപൊടിയല്ല, പുട്ടൊക്കെ അധികം വരുമെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഇവിടെ എല്ലാ വടയും ചുട്ടെടുത്തിട്ടുണ്ട്. കണ്ടല്ലേ കണ്ടല്ലേ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്ക്. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോഴടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.